കഴിഞ്ഞ ഒരു വർഷം മാത്രം 335 കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. അതിൽ ക്രൂരമായ വയലൻസ് ഉള്ള ഒട്ടേറെ കൊലപാതകങ്ങൾ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന, എന്തൊക്കെ കാര്യങ്ങളാണ്.
ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ചയിൽ പറയുന്നത് സിനിമയിലെ വയലൻസ് സമൂഹത്തിലെ വയലൻസിന് കാരണമാകുന്നു എന്നാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
marco എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അത് ഉണ്ണി മുകുന്ദൻ്റെ ഒരു മടങ്ങിവരവായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. പക്ഷേ ആ സിനിമയുടെ വയലൻസ് എത്ര പേര് ചർച്ച ചെയ്യുന്നുണ്ട്, അത്ര ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യുന്നുണ്ട്.
ഇതെന്ത് ന്യായം?
ഇതാ ഇവിടുത്തെ ന്യായം.
വയലൻസിനെ തീമാക്കി മാറ്റുന്ന രീതിയിലേക്ക് സിനിമ മാറുന്നത് ആശാസ്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം.
അയ്യോ ദാരിദ്ര്യം.
ഈ marco എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ എന്താണെന്നറിയാമോ? ഞാൻ കണ്ട ആദ്യത്തെ review, extreme violence, extreme brutality, extreme satisfaction.
അതിനൊന്നും ഇല്ലേ?
ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരു സിനിമയുടെ പരസ്യമായിട്ട് വന്ന എന്താണെന്നറിയോ? ഈ സിനിമ കണ്ടിട്ട് ഛർദ്ദിച്ചു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അത്രയും വയലൻസ്, ബ്രൂട്ടാലിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അപ്പോൾ ഛർദ്ദിക്കാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകുന്ന ഒരു സൊസൈറ്റി ഉണ്ടെങ്കിൽ, അതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അല്ല, കുറച്ചൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവും, ഇല്ലെന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സിനിമകൾ, നമ്മുടെ ഈ അഡൾട്ട്സ് ഓൺലി സിനിമകൾ അല്ലെങ്കിൽ ഭയങ്കര വയലന്റ് മൂവീസ് എല്ലാം കുട്ടികൾ കാണാൻ പാടില്ല, ബിലോ the age of 18 കാണാൻ പാടില്ലെന്ന് സെൻസർ ബോർഡ് വളരെ സ്ട്രിക്റ്റായിട്ട് പറയുന്നുണ്ട്.
അല്ല, അത് പിന്നെ
എന്നിട്ടും കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അതിൽ നമ്മുടെ പാരൻസിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടെ അതിനകത്ത് നമ്മൾ അവരും കൂടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
പിന്നെ നമ്മുടെ വയലൻസിൻ്റെ സ്വാധീനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ ആ വയലൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഗെയിംസ് ഉണ്ട്, വീഡിയോ ഗെയിംസ്, ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള ഗെയിംസ് ഉണ്ട്. പക്ഷെ സിനിമ മാത്രമാണ് എന്ന് പറയാൻ പറ്റില്ല. സാഹിത്യത്തിനും കലയ്ക്കും എല്ലാം തന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, വേറെ ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അമേരിക്കയിൽ ഒരു വിദ്യാർത്ഥി വന്ന് കൂടെയുള്ള 25-30 വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊല്ലുന്ന വാർത്ത കണ്ടാൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു പയ്യനെ സ്വാധീനിക്കില്ലേ? സിനിമ സ്വാധീനിക്കുന്നത് പോലെ തന്നെ ആ സംഭവം അതിൻ്റെ വിഷ്വൽസും ഒക്കെ കാണുന്നുണ്ട്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നാഷണൽ ജിയോഗ്രഫിക്കിൽ നമ്മൾ കാണുന്നത് ഒരു സിംഹം ഇങ്ങനെ പോയി ഒരു മാനിനെ ഇങ്ങനെ പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരു സങ്കടവും വിഷമവും അയ്യോ എന്ന് പറഞ്ഞ് നമ്മുടെ കണ്ണടച്ചു പോകുന്നു. ചിലരതല്ല, അത് കണ്ടിട്ട് അതാ പിടിക്കുന്ന നോക്കിയേ, മാനിനെ പിടിക്കുന്ന നോക്കിയേ എന്ന് പറഞ്ഞ് ആവേശത്തോടെ നോക്കുന്ന ആൾക്കാരുണ്ട്.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ OTTയിലൊക്കെ വരുന്ന സിനിമകളൊക്കെ നമ്മളിപ്പോൾ വേണ്ടെന്ന് വെച്ചിരുന്നാൽ തന്നെയും OTTയിൽ വരുന്ന അന്യഭാഷാ ചിത്രങ്ങൾ, കൊറിയൻ മൂവീസ്, അതിലെല്ലാം വയലൻസ് ഉണ്ടാവും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നല്ല കാര്യങ്ങൾ എന്തെല്ലാം വരുന്നു. ലഗേരെ ഹോം മുന്നാഭായ് എന്ന് പറഞ്ഞ പടം ഗാന്ധിസം സ്വീകരിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതിലെത്ര പേര് സ്വീകരിക്കുന്നു? അപ്പോൾ തിന്മ കണ്ടാൽ മാത്രം ഇൻഫ്ലുവൻസ്ഡ് ആകും, നന്മ കണ്ടാൽ ഒരിക്കലും പ്രേക്ഷകർ ഇൻഫ്ലുവൻസ്ഡ് ആകില്ല എന്ന് പറയാൻ പറ്റുമോ?
എന്റെ മുന്തിരി കള്ളേ, നീ ആരാ എന്റെ മരുമകൻ?